ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. കുറഞ്ഞ വിലയ്ക്ക് ചെടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുപോലെ തന്നെ എല്ലാത്തരം ചെടികളും, അഡീനിയം ആയാലും കണ്ണാടി ചെടി, കോളീസ് പ്ലാന്റ് ആയാലും മറ്റ് ചെടികളെല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങളതിൽ കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ കുറഞ്ഞ വിലയ്ക്കാണ് ചെടികൾ തരുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാം ഈ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളൂ. നമ്മൾ കുറഞ്ഞ വിലയ്ക്ക് ചെടികൾ തരാൻ പോവുകയാണ്. ആദ്യം ഞാൻ അഡീനിയത്തിൻ്റെ കാര്യം പറയാം. കണ്ടോ, അഡീനിയം, ഈ അഡീനിയമാണ് നിങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് തരുന്നത്. 35 രൂപയ്ക്കാണ് ഞാൻ ഈ അഡീനിയം നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇത് നാടനാണ്, ചെറിയ തൈയാണ്, നല്ല വളർച്ച എത്തിയ ചെടിയാണ്, നല്ല കോഡെക്സൊക്കെ ഉണ്ട്. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ്. അപ്പോൾ ഇതല്ല, ഇതിലൂടെ അല്പം നല്ല സൈസിലെ ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് നോക്കിയെടുക്കാം. അങ്ങനെ അഡീനിയത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇത് ബഡ് ചെയ്ത ചെടിയല്ല, നാടൻ ചെടിയാണെന്ന് ഓർക്കണം. നല്ല ചുവന്ന കളറ് ഉള്ള ചെടിയിൽ ഉണ്ടായ വിത്തിൽ നിന്നാണ് നമ്മളിത് മുളപ്പിച്ചെടുത്തത്. അപ്പം ഇതിൻ്റെ കളർ ഏതാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒരു അതിൻ്റെ ചെടി ഞാൻ കാണിക്കാം. മദർ പ്ലാന്റ് കണ്ടോ, ഈ ഫ്ലവർ ഇതിൽ നിന്നാണ് അതിൻ്റെ വിത്തുണ്ടായത്. അപ്പം ചിലപ്പോൾ നമുക്ക് ഈ ഫ്ലവർ കിട്ടാം, അല്ലെങ്കിൽ ലൈറ്റ് റോസ് പോലൊക്കെയുള്ള പൂക്കളായിരിക്കാം. അതൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. അടുത്തത് ഈ കലാത്തിയാണ് നമ്മൾ കുറഞ്ഞ റേറ്റിന് തരാൻ പോകുന്നത്. ഇത് 50 രൂപയ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചെടി ഇല്ലാത്തവർക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു അവസരം കൂടിയാണ്. നമ്മുടെ അടുത്ത കലാത്തി, ഇത് ഞാൻ 50 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചെടികളെല്ലാം സ്വന്തമാക്കാം. അപ്പം കണ്ടല്ലോ, നല്ല പ്ലാന്റ്സാണ്, നല്ല ഹെൽത്തിയായ ചെടികളായിരിക്കും തരുന്നത്. പിന്നെ ഈ ചെടി, ഇത് ഇല്ലാത്തവർ നോക്കിക്കോളൂ. ഇതിന് നമ്മൾ 15 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് അതുപോലെ തന്നെ 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് പറയുന്നത്. ഇതിൻ്റെ വയലറ്റ് കളറ് ചേർന്ന ചെടിയുമുണ്ട്, അതിനും ആ റേറ്റ് തന്നെയാണ്. അതായത് 20 രൂപയാണ് അതിനും ഞാൻ റേറ്റ് ഇടുന്നത്. കണ്ടോ, ഈ ചെടിയാണത്, ഇതിനും 20 രൂപയാണ്. അടുത്തത് ഈ നല്ല വയലറ്റ് കളറ് വരുന്ന ഈ ചെടി, ഇതിന് 30 രൂപയാണ് റേറ്റ്. അടുത്തത് ഈ ഫേണാണ്, ഇതിന് 25 രൂപയാണ് നല്ല സൈസ് തന്നെയാണ് ഈ ചെടിക്ക്. അപ്പം കണ്ടല്ലോ, ഈ ഒരു ഓർക്കിഡിന് നമ്മൾ റേറ്റ് ഇടുന്നത് 40 രൂപയാണ്. ഇതും അതുപോലെ തന്നെ 40 രൂപയ്ക്ക് തരുന്ന ചെടിയാണ് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ്. അപ്പം ചെടികൾ വാങ്ങുന്നവർക്ക് നമ്മളൊരു ഫ്രീ ആയിട്ട് ദാണ്ട് ഇതിൻ്റെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. അത് ഫ്രീ ആയിട്ടാണ്. ഈ വീഡിയോ കണ്ടിട്ട് ചെടികൾ വാങ്ങുന്നവർക്കാണ് നമ്മൾ ഈ കട്ടിങ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്, ഈ റോസിൻ്റെ കട്ടിങ്സ്. അതുപോലെ തന്നെ കണ്ടോ ഈ ഒരു ചെടി, ഇതിന് നമ്മൾ 20 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഈ ചെടി ഇതൊരു കലാത്തിയ സൈസാണ്. ഇതും ഫ്രീ ആയിട്ടാണ് തരുന്നത്. ഇതിൻ്റെ കിഴങ്ങോട് കൂടിയത് ഫ്രീ ആയിട്ട് തരുന്നു. പിന്നെ ഏതാണ്ട് ഈ സിൽവർ പോത്തോസിന് നമ്മൾ റേറ്റ് ഇടുന്നത് 25 രൂപയാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. പെട്ടെന്ന് പിടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മുടെ കോളിയസ് പ്ലാന്റ് കണ്ണാടി ചെടികൾ, ഇത് 10 രൂപയാണ് ഒരു കട്ടിങ്സിന് നമ്മളിടുന്നത്. കണ്ടോ, ഇതെല്ലാം നല്ല ചെടികൾ തന്നെ ആയിരിക്കും തരുന്നത്. പല ചെടികളുണ്ട്, എന്താ കണ്ണാടി ചെടികൾ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ണാടി ചെടികൾ ഇതിലിഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളൂ. വെറും 10 രൂപയേ ഉള്ളൂ നമ്മുടെ ഈ കട്ടിങ്സിന്. നല്ല കട്ടിങ്സ് ആയിരിക്കും തരുന്നത്, നല്ല വലിപ്പമുള്ള കട്ടിങ്സ്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ചെടികളാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഇതെല്ലാമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെടികൾ വാങ്ങാം. നമ്മുടെ കുറഞ്ഞ വിലയ്ക്കുള്ള ചെടികളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇട്ടിരിക്കുന്ന എല്ലാവർക്കും ഇതൊരു നല്ല അവസരമാണ്, ചെടികളെ സ്നേഹിക്കുന്നവർക്ക്. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഈ കണ്ണാടി ചെടികളൊക്കെയാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ചൈനീസ് ബാൾസത്തിൻ്റെ കട്ടിങ്സ് വേണമെന്നുണ്ടെങ്കിൽ നാടൻ അതും നമ്മൾ തരാം. അതും 10 രൂപ മുതലാണ്. പിന്നെ അതിൻ്റെ മൾട്ടി പെറ്റലായിട്ടുള്ള 2 കളറ് എൻ്റെ കയ്യിലുണ്ട്. ഒന്ന് ചുവന്ന കളറും ഒന്ന് വയലറ്റ് കളറും. അതിന് നമ്മൾ റേറ്റ് 20 രൂപയാണ് അതിൻ്റെ കട്ടിങ്സിന്. നല്ല അതങ്ങനെ കിട്ടുന്ന സൈസല്ലല്ലോ, അപ്പോൾ അതിന് ആണ് വില. ബാക്കി ഉള്ള കട്ടിങ്സിനെല്ലാം നമ്മൾ 10 രൂപയാണ് എടുക്കുന്നത്. ഈ കലാത്തിക്ക് നമ്മൾ 25 രൂപ എടുക്കാനിരിക്കുകയാണ്. ഈ അഗ്ലോണിമ 50 രൂപയാണ്. അതുപോലെ തന്നെ വേറൊരു ചെടി കണ്ടോ, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഇത് നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഇലകളാണ്, വെള്ളയും പച്ചയും. കൂടുതൽ വെള്ളയായിരിക്കും ഇതിനകത്ത്. ഈ ഇലകളിൽ വെള്ള നിറമാണ് കൂടുതലായിട്ടും വരുന്നത്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ചെടിയാണ്.
പിന്നെ നമ്മുടെ ഈ സിങ്കോണിയം, ഇത് വേറൊരു സൈസിലെ സിങ്കോണിയമാണ്. അപ്പോൾ ഇങ്ങനെ ഫോട്ടോയിൽ കാണുമ്പം വലിയ രീതിയിൽ വളരുന്ന ചെടിയാണെന്ന് വിചാരിക്കും. അങ്ങനെയൊന്നുമില്ല. ഇതൊരു ചെറിയ രീതിയിലുള്ള ഇലകളാണ് ഇതിൽ ഉണ്ടാകുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് 35 രൂപയാണ്. അങ്ങനെ കുറച്ച് ചെടികൾ മാത്രമാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വേണമെന്നുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നമ്മുടെ അഡീനിയത്തിൻ്റെ വേറൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിൽ ഇതുപോലെയുള്ള റോസി അഡീനിയങ്ങളാണ് അതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ സെയില് ഉണ്ട്. അത് വേണ്ടുന്നവർക്ക് അതിൻ്റെ റേറ്റ് 200 രൂപ ആയും ചെറിയ കോഡക്സ് ഉള്ളത്. അതുപോലെ വലിയ കോഡക്സ് ഉള്ള ചെടികൾക്ക് നമ്മൾ 350 രൂപയാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഈ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അത് വേണ്ടുന്നവർക്കും അത് ഓർഡർ ചെയ്യാവുന്നതാണ്. അതിതുപോലെ റോസി അഡീനിയമാണ്, നല്ല ബഡ് ചെയ്ത ചെടികൾ. അപ്പം അത് വേണ്ടുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അല്ലാതുള്ള നാടൻ അഡീനിയമാണ് നമ്മളിപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Thank you.